Palakkad Nenmara Sajitha വധക്കേസിൽ ഇന്ന് വിധി വരികയാണ്. അമ്മയെ കൊലപ്പെടുത്തിയ പ്രതി ചെന്താമരയ്ക്ക് തൂക്കുകയർ നൽകണമെന്ന് കൊല്ലപ്പെട്ട സജിതയുടെ മക്കൾ അതുല്യയും അഖിലയും പറയുന്നു. കോടതിയിൽ വിശ്വാസമുണ്ട്, ഇരുവരും ട്വന്റി ഫോറിനോട് പറഞ്ഞു. ആദ്യം അവരുടെ വാക്കുകൾ.
അയാൾക്ക് നല്ല ശിക്ഷ തന്നെ കൊടുക്കുമെന്നാണ്. അയാൾക്ക് എന്തെങ്കിലും വേദന അറിയണമല്ലോ. അയാൾ ഓരോ വിചാരണയ്ക്ക് വരുമ്പോഴും അയാൾ നല്ല എതിർത്തിട്ടാണ്, ആരെയും പേടിയില്ല, ഒന്നിനോടും ഭയമില്ലാത്ത രീതിയിലാണ് അയാൾ സംസാരിക്കുന്നത്. അയാൾക്ക് ഇത്ര പേടിയില്ലാത്ത കാരണം എന്തുകൊണ്ട്? ഇവിടുത്തെ നിയമത്തിന് ഇതാണ്. അപ്പോൾ അതിനെതിരെ നല്ലൊരു ശിക്ഷ തന്നെ അയാൾക്ക് കൊടുക്കണം.
പുറത്തിറങ്ങുമ്പോൾ അയാളിനെ പോലുള്ള ആരെങ്കിലും കണ്ടാൽ നമുക്ക് പേടി തന്നെയാണ്. അയാൾ എന്തായാലും തൂക്കുകയറ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത്രയും ഇതിലിരിക്കാമായിരുന്നു. ഇപ്പം അയാളിനെ പേടിച്ചിട്ട് പോത്തുണ്ടിയിലുള്ളവർ ചിലർ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയാൾ അയാൾ ഒരാളിനെ പേടിച്ചിട്ടാണ് നമ്മളെല്ലാവരും ഇരിക്കണത്. അപ്പോൾ അയാളിനെ തൂക്ക് തൂക്കുകയറ് കൊടുക്കണം എന്ന് തന്നെയാണ് നമ്മളും ഇതാക്കുന്നത്.
ആയിഷത്തുൽ ഷംന പാലക്കാട് നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. ഇന്ന് വിധി വരുമ്പോൾ അപൂർവങ്ങളിൽ അപൂർവമായ കേസാണ് തെളിയിക്കപ്പെട്ടാൽ മാത്രമേ അയാൾക്ക് തൂക്കുകയർ നൽകാൻ കഴിയൂ. അപ്പം അങ്ങനെ ഒരു സാഹചര്യം നിലവിലുണ്ടോ ഷംന?
എസ് കെ എൻ, എന്തായാലും ഈ വിധിയെ ഏറെ ആകാംക്ഷയോടെ പ്രതീക്ഷയോടെ തന്നെയാണ് ഈ കുടുംബം നോക്കിക്കാണുന്നത്. അത് അതായത് ഈ സജിതയുടെ വധ സജിത വധക്കേസിൽ ജാമ്യത്തിലിറങ്ങിയാണ് പിന്നീട് സജിതയുടെ ഭർത്താവിനെയും ഭർത്താവിന്റെ അമ്മയെയും ഈ ചെന്താമര കൊലപ്പെടുത്തുന്നത്. അതോടുകൂടി തന്നെ ഇത് അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കൊലപാതകമാണ്. മറ്റൊന്ന്, ഒരു പ്രകോപനവുമില്ലാതെ ഒരു സംശയരോഗത്തിന്റെ പേരിൽ അന്ധവിശ്വാസത്തിന്റെ പേരിൽ നടത്തിയ ഒരു കൊലപാതകമാണ്. അതൊക്കെ നേരത്തെ വിചാരണ ഘട്ടത്തിൽ ഒക്കെ പ്രോസിക്യൂഷൻ വാദിച്ചിട്ടുണ്ട്. എന്തായാലും ഇത് അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസാണെന്ന് തെളിയിക്കാൻ കഴിയും. അതോടുകൂടി തന്നെ വധശിക്ഷ ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് എല്ലാവരും പങ്കുവെക്കുന്നത്. മറ്റൊന്നുള്ളത്, ഈ സജിതയുടെ കുടുംബം നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ഈ കുടുംബം ഇയാൾക്ക് തൂക്കുകയർ നൽകണം, ഇയാളെ ഭയന്ന് ജീവിക്കാൻ പേടിയാണെന്നൊക്കെ. ഇപ്പോൾ ഈ കുട്ടികൾ പറയുന്നതും അതാണ്. അതായത് പുറത്തിറങ്ങിയാൽ ഇയാൾ ചെന്താമരയെ പോലുള്ള ആരെങ്കിലും കണ്ടാൽ പോലും തങ്ങൾക്ക് ഭയമാണ്, അത്രപോലും പേടിച്ചാണ് ഈ നാട്ടിൽ ജീവിക്കുന്നത്. സ്വന്തം വീട്ടിലേക്ക്, നെന്മാറ പോത്തുണ്ടിയിലെ വീട്ടിലേക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഇനി അവിടെ പോകാൻ അവരെ കാത്തിരിക്കാൻ ആരുമില്ല. അവസാനം ഉണ്ടായിരുന്ന അച്ചമ്മയെ വരെ ഇയാൾ വെട്ടിക്കൊലപ്പെടുത്തി. ഇനി അങ്ങോട്ട് പോകാൻ ആരുമില്ല. പിന്നീട് ആ വീട്ടിലേക്ക് പോകാൻ ഭയമാണ്. ഇയാൾ ജയിലിൽ ചാടുകയോ അല്ലെങ്കിൽ മറ്റൊളിവിൽ വന്ന് താമസിക്കുകയോ ഒക്കെ ചെയ്യുമോ എന്നൊരു ഭയമുണ്ട്. നേരത്തെയൊക്കെ ഈ സജിത വധക്കേസിൽ ജാമ്യത്തിലിറങ്ങിയ ശേഷം ഇയാൾ ജാമ്യ വ്യവസ്ഥകളടക്കം ലംഘിച്ചുകൊണ്ടാണ് നെന്മാറയിൽ പോത്തുണ്ടിയിൽ താമസിച്ചിരുന്നത്. അങ്ങനെ എല്ലാ ഘട്ടത്തിലും ഇയാളെ ഭയന്നുകൊണ്ടാണ് ജീവിക്കുന്നത്. മറ്റൊന്നുള്ളത്, ഈ ജാമ്യ ജാമ്യത്തിലിറങ്ങി പിന്നീട് വിചാരണ ഘട്ടത്തിലും വാദം പൂർത്തിയായപ്പോഴൊക്കെ മാധ്യമങ്ങളെ കണ്ടിരുന്നു. അത് ആ ഘട്ടത്തിലൊക്കെ ഇയാൾ പറഞ്ഞിരുന്നത് എനിക്ക് ആരെയും ഭയമില്ല, തൂക്കുകയർ പോലും ഭയമില്ല, അങ്ങനെ ഭയന്ന് ജീവിക്കുന്ന ഒരാളല്ല ചെന്നാ ചെന്താമര.
ഞാൻ എൻ്റെ കുടുംബത്തെ ഇല്ലാതാക്കിയത് ആരാണോ അവരെല്ലാം ഞാൻ ഇല്ലാതാക്കും, അതാരാണെങ്കിലും അയാളുടെ ചെന്താമരയുടെ ഭാര്യയാണെങ്കിൽ പോലും അയാൾ ഇല്ലാതാക്കും എന്ന് തന്നെയാണ് കോടതി മുറ്റത്ത് വരെ അയാൾ വാദിച്ചത്. ഇങ്ങനെ ഒരു നിയമവ്യവസ്ഥയിലും ഒരു സംവിധാനത്തിലും ഭയമില്ലാത്ത ഒരാളാണ്. ആ ഒരു ധിക്കാരം ഇല്ലാതാക്കണമെങ്കിൽ അയാൾക്ക് തക്കതായ ശിക്ഷ തന്നെ കോടതി ഇന്ന് വിധിക്കണം. അതുണ്ടാകുമെന്ന പ്രതീക്ഷയാണ് എല്ലാവരും പങ്കുവെക്കുന്നതും. എന്തായാലും രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിൽ നടന്ന കൊലപാതകത്തിന്റെ വിധിയാണ് ഇന്ന് വരാൻ പോകുന്നത്.
Okay okay
S K N.
okay thank you Aishathul Shamna. നിയമം അനുശാസിക്കുന്ന പരമാവധി ശിക്ഷ ഇയാൾക്ക് കിട്ടണം. കാരണം പച്ച മനുഷ്യനെ പച്ചയായി കൊല്ലാൻ താല്പര്യമുള്ള ഒരു ഒരു രക്തദാഹിയായിട്ടാണ് അയാളെ പലപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.